ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഹമാസിന്റെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുൻനിരയിലുള്ള നേതാക്കളെല്ലാം അവിടെ ഉണ്ടായിരുന്നു എന്നറിയുന്നു. നമുക്കറിയാം ഖാലിദ് മിയാൽ എത്രത്തോളം ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ അതിജീവിച്ചാണ് ഇപ്പോൾ ദോഹയിൽ കഴിയുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം.
യൂറോപ്യൻ രാജ്യങ്ങളിൽ പലതും.
അപ്പം അത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഏതൊക്കെ നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങളുണ്ടോ? ചർച്ച പ്രസിഡന്റിന്റെ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റിന്റെ നിർദ്ദേശത്തിലായിരുന്നു ആ ചർച്ച ആരംഭിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും പ്രതിനിധികൾ അവിടെ പങ്കെടുക്കുന്നുണ്ടോ? അങ്ങനെ ചർച്ചയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? മാത്രമല്ല, ഇതിനി നമുക്കറിയേണ്ടത്, ഇത് പറയുന്നതനുസരിച്ച് റെസിഡൻഷ്യൽ റെസിഡൻഷ്യൽ ഏരിയയാണ്, അതിനപ്പുറത്തേക്ക് കൂടുതൽ ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമൊക്കെ ആണെങ്കിൽ ഈ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ, ഈ പുകച്ചുരുളുകൾ കാണുമ്പോൾ തന്നെ നമുക്കത് വലിയ കഠിനമായ ഇല്ലെങ്കിൽ അത്രയും ആഘാതമുണ്ടാക്കിയ ഒരു ആക്രമണമായി മനസ്സിലാകുന്നുണ്ട്. അത്തരത്തിലാണെങ്കിൽ ഒരു വലിയ നാശം ഉണ്ടായി എന്നാണോ നമ്മൾ കരുതേണ്ടത്?
ഇതിന് ഈ ഘട്ടത്തിൽ ഔദ്യോഗികമായിട്ട് എന്തെങ്കിലും ഒരു പ്രതികരണം നടത്താൻ ഇതുവരെയും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം തയ്യാറായിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സംഭവത്തെ അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അടിയന്തരമായിട്ടുള്ള അന്വേഷണത്തിന് ഖത്തർ ഉത്തരവിട്ടിട്ടുണ്ട്. ആ ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ എത്രയും പെട്ടെന്ന് തന്നെ പൊതുസമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിക്കുമെന്നാണ് ഇപ്പോൾ ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആ പ്രദേശം ഒരുമിച്ച് തന്നെ വലയം ചെയ്തുകൊണ്ടുള്ള ഈ തെളിവ് ശേഖരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നീങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് എത്ര നേതാക്കൾ, ഹമാസിന്റേതായിട്ടുള്ള നേതാക്കൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, വകവരുത്തി എന്ന കാര്യത്തിൽ ഇസ്രായേലും ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം നടത്തിയിട്ടില്ല. ഖാലിദ് മിഷേൽ, അതോടൊപ്പം തന്നെ ഇസ്മായിൽ ഖാലിദ് മിഷേലിന്റെ കാര്യം പറഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റ് ഹമാസിന്റെ ചില പ്രധാന നേതാക്കളെയും തങ്ങൾ ടാർഗറ്റ് ചെയ്തിരുന്നു. എന്തായാലും ഈ നിരന്തരമായിട്ട് ഇപ്പൊ അമേരിക്ക പുതിയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു, വെടിനിർത്തൽ നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ ഒരു നീക്കങ്ങൾ ഖത്തർ കേന്ദ്രീകരിച്ച് തുടരുകയാണ്. കാരണം എത്രയും പെട്ടെന്ന് ഒരു ഗസയിൽ ഒരു വെടിനിർത്തലിനുള്ള ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതായിട്ട് മധ്യസ്ഥ രാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ്
ഈ ഖാലിദ് മിഷലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൺഫേം ആണല്ലോ. കാരണം ഈ നയതന്ത്രവുമായി ബന്ധപ്പെട്ട ആ സംഭാഷണങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഇല്ലെങ്കിൽ അതിനെ പ്രതിനിധീകരിക്കുന്നതൊക്കെ അദ്ദേഹമാണല്ലോ. അങ്ങനെയാണെങ്കിൽ മുതിർന്ന ഇല്ലെങ്കിൽ ഏറ്റവും സീനിയേഴ്സ് ആയിട്ടുള്ള ഹമാസിന്റെ ആളുകൾ എല്ലാവരും ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളിലേക്ക് കാര്യങ്ങൾ പോകുന്നത് പോലെയാണ്. അൽ ജസീറയും അത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഏത് മേഖലയിൽ അവിടെ ഇപ്പോൾ അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നതനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് റിപ്പോർട്ടുകളായി വരുന്നത്. ആ റിപ്പോർട്ടുകൾ എന്തൊക്കെയാണ്? എന്താണ് അവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത്?
ലഭ്യമാവുന്ന വിവരങ്ങൾ പ്രകാരം ദൃക്സാക്ഷികളുടെയും മറ്റും റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വലിയ തോതിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായിട്ട് സമീപവാസികൾ തെര്യപ്പെടുത്തുന്നുണ്ട്. അക്കാര്യങ്ങളൊക്കെയും വിവിധ അന്തർദേശീയ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പ്രാദേശിക മാധ്യമങ്ങളും സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷെ ആധികാരികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം ഖത്തറിന്റെ ഭാഗത്തു നിന്ന് ഈ ആക്രമണം നടന്നതായിട്ടുള്ള ഒരു വിവരം ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നു. പക്ഷേ തുടരന്വേഷണത്തിന് ഉത്തരവിട്ട ഒരു പശ്ചാത്തലത്തിൽ ആ അന്വേഷണത്തിന്റെ വിവരങ്ങൾ ലഭ്യമാകുന്ന അധികം വൈകാതെ തന്നെ ഒരുപക്ഷെ അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഈ വിവരങ്ങൾ പൂർണ്ണമായിട്ടും പുറത്തുവിടുമെന്ന ഒരു വിശദീകരണമാണ് ഖത്തറിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഖലീൽ അൽ ഹയ്യ, അതോടൊപ്പം തന്നെ ഖാലിദ് മിഷൽ, ഈ രണ്ട് നേതാക്കളുടെ കുറിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ നിരന്തരമായിട്ട് റിപ്പോർട്ട് നൽകുന്നുണ്ട്. ഇവരെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. പക്ഷേ ഇവർക്ക് ഏതെങ്കിലും നിലക്കുള്ള അപായം സംഭവിച്ചോ, പരിക്കേറ്റ അവസ്ഥകളുണ്ടോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇതിലൊക്കെയും ഒരു വ്യക്തത ലഭിക്കണമെങ്കിൽ ഒരുപക്ഷെ അടുത്ത ഒന്ന്
യെസ്, മാത്രമല്ല എം സി, ഇത് എത്രത്തോളം ചൊടിപ്പിക്കും എന്നുള്ളതാണ്. ലോകരാജ്യങ്ങളെ തന്നെ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളെ എത്ര ചൊടിപ്പിക്കും, ഇതിലൊരു പ്രത്യാക്രമണത്തിലേക്ക് കാര്യങ്ങൾ കടക്കാനുള്ള സാധ്യത, അത് അതിന്റെ വിവരങ്ങൾ കൂടി.
തീർച്ചയായിട്ടും തന്നെയാണ്. കാരണം ഇത് വലിയ നടുക്കത്തോടു കൂടി തന്നെയാണ് ലോകം ഈ വാർത്ത ശ്രവിക്കുന്നത്. കാരണം ഇത്രയേറെ കഠിനാധ്വാനം ഈ മധ്യസ്ഥ നീക്കങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പിന്നിട്ട് ഇരുപത്തിമൂന്ന് മാസമായി തുടരുന്ന ഈ അരുങ്കൊല വംശഹത്യക്കെതിരെ അതിശക്തമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി രണ്ട് വിഭാഗത്തെയും ഇസ്രായേലിന്റെ സംഘങ്ങൾ നിര നിരവധി ദിവസങ്ങൾ പിന്നെ ഖത്തറിൽ തങ്ങുകയും അവിടെ നിന്ന് ഈ ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുകയും ചെയ്ത സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഹമാസിന്റെ നേതാക്കളും പിന്നെ ഖത്തർ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ, കെയ്റോ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഈ ചർച്ചകളിലൊക്കെ വളരെ സജീവമായിട്ട് പങ്കെടുത്തിരുന്നു. അങ്ങനെ ഒരു സമവായം രൂപപ്പെടുത്താൻ, അല്ലെങ്കിൽ ആഗോളതലത്തിൽ ഒരു സമാധാനത്തിന് വേണ്ടി ഇത്രയും കഠിനാധ്വാനം ചെയ്യുന്ന ഒരു ചെറിയൊരു രാജ്യം, ആ രാജ്യത്തിനെതിരെ നടന്നിരിക്കുന്ന വളരെ കടന്നാക്രമണമാണ്, വളരെ പരസ്യമായിട്ടുള്ള അധിനിവേശം തന്നെയായിട്ട് ഇതിനെ വിലയിരുത്തണമെന്ന പ്രതികരണങ്ങളാണ് അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന്, ഒ I സിയുടെ ഭാഗത്തു നിന്ന്, അറബ് ലീഗിന്റെ ഭാഗത്തു നിന്നൊക്കെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഈ നിമിഷങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു നിലക്കും പൊറുക്കാനാവില്ല. അന്തർദേശീയ സമൂഹം വളരെ ശക്തമായിട്ടുള്ള നിലപാട് ഇസ്രായേലിനെതിരെ ഇക്കാര്യത്തിൽ സ്വീകരിക്കണം എന്നത് ഉൾപ്പെടെയുള്ള വളരെ ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ വരുന്നു. എന്തായാലും ഈ ഈ ആക്രമണത്തിന്റെ നാശനഷ്ടങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ ആളപായത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും ഒരു കൃത്യമായിട്ടുള്ള ഒരു വിവരം വരുന്നതോടുകൂടി തീർച്ചയായിട്ടും ചില ശക്തമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളാൻ യു എൻ ഉൾപ്പെടെയുള്ള അന്തർദേശീയ ഏജൻസികൾ തയ്യാറാകുമെന്ന പ്രതീക്ഷ രൂപപ്പെട്ടിട്ടുണ്ട്.
യെസ്, ശരി ശരി എം സി ബി കെ സുഹൈൽ കൂടി ചേരുന്നുണ്ട്.
അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ.
സുഹൈൽ, ആ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ, ചിത്രങ്ങളൊക്കെ പുറത്തു വരുന്നു. കെട്ടിടത്തിൽ നിന്ന് പുക ഉയരുന്നതൊക്കെ ചിത്രത്തിലുണ്ട്. അപ്പോൾ അത്ര വലിയ ഭീകരമായ ഒരു ആക്രമണം നടന്നു എന്ന് സൂചിപ്പിക്കുന്നതല്ലേ? പുതുതായി വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?